ഹലോ ഗൈസ്, തലേന്ന് രാത്രിയിലുള്ള കുടുക്ക പൊട്ടിക്കലാണ് നിങ്ങളീ കാണുന്നത്. ബേബിക്കൊരു സ്വഭാവമുണ്ട്, കിട്ടുന്ന പൈസയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. നേരം വെളുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. ഓൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ് കംപ്ലൈന്റ് ആയി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് മാനന്തവാടി ടൗണിലേക്കൊന്ന് പോവാണ്. ബേബിക്കൊരു പുതിയ ഫോൺ മേടിക്കണം. എൻ്റെ വക ഗിഫ്റ്റൊന്നുമില്ല, ഓള് സൂക്ഷിച്ചു വെച്ച പൈസ കൊണ്ട് ഓക്കെന്നെ വാങ്ങിക്കൊടുക്കുക. ഞങ്ങൾ പോകുന്ന വഴിക്ക് കാട്ടിക്കുളത്തുള്ള ഒരു ഫിൽട്ടർ കോഫി ഷോപ്പിൽ കയറി കോഫി ഓർഡർ ചെയ്തിട്ട് ഇരിക്കുക കേട്ടോ. പുതിയ രണ്ട് പാൻറ് മേടിച്ചായിരുന്നു. അതിൻ്റെ കീറ് ഇത്തിരി കൂടിപ്പോയോ എന്നാണ് സംശയം. ആവശ്യം വന്നാൽ ഇങ്ങനെ മുട്ടു ചൊറിയാനും ഉപയോഗിക്കും. വെഡ്ഡിങ് ഡേക്ക് ഇനി റൊമാൻസ് ഇല്ലാന്ന് പറയണ്ട, റൊമാൻസ് അവസാനം കോമഡിയായി മാറി. പിന്നെ അവിടുന്ന് ഓരോ കോഫിയും ഒരു സ്പെഷ്യൽ കട്ട്ലേറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ മാനന്തവാടിയിലേക്ക് തിരിച്ചു കേട്ടോ. ഹനാൻ ഷാ ഇനാഗ്രേഷൻ ചെയ്ത ഇമേജ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ഷോപ്പിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബേബിക്ക് നോർമൽ യൂസൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു റേറ്റിന് ഒരു ഫോൺ എടുത്തു കേട്ടോ. ബോബിക്കുട്ടിക്ക് ഒരുപാട് സ്പേസ് കിട്ടിയപ്പോൾ ഓടിക്കളി തുടങ്ങിയിട്ടുണ്ട്. പുതിയതായി എടുത്ത ഫോണ് ബേബി തന്നെ അൺബോക്സ് ചെയ്യാണ്. പുറത്ത് കാണിച്ചില്ലെങ്കിലും ഒരുപാട് സന്തോഷമായെന്ന് ഓളെ ഫേസ് കണ്ടാൽ എനിക്കറിയാൻ പറ്റും. ന്യൂ ഇനാഗ്രേഷനും കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ചുരണ്ടി നോക്കി, പക്ഷെ അതിൽ എനിക്ക് കിട്ടിയത് ടോർച്ചാട്ടോ. വലുതൊന്നും കിട്ടാത്തതിൻ്റെ വിഷമം എൻ്റെ ഈ ഫേസിൽ ഇപ്പോൾ കാണുന്നുണ്ടാവും അല്ലേ. എന്നാലും ഞങ്ങളുടെ പർച്ചേസിന് ഓഫറായിട്ട് ഒരു മിക്സി കിട്ടിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ചെറ്റപ്പാലത്തുള്ള റിലാക്സ് എന്ന് പറഞ്ഞൊരു ബേക്സിലാണ്. അവിടുത്തെ ഷവായയും കുബൂസും കഴിക്കാൻ വേണ്ടി പോയതാ. സംഭവം അടിപൊളിയാണ്. ഇന്ന് ബേബിയുടെ ചിലവായിരുന്നു കേട്ടോ. ബോബി ഫാൻസ് ആ ഷോപ്പിലുണ്ടായതുകൊണ്ട് തന്നെ ബോബിക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇവൻ നമ്മുടെ സുഹൃത്തും കൂടിയാണ്, അവനെയും കൂടി കണ്ടുമുട്ടി. അങ്ങനെ ബേബിയാണ് ഇന്നത്തെ.